അതുപോലെ ചിക്കൻ ഫ്രൈ ചെയ്തത്. ഇത് നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ചിക്കനും ക്യാപ്സിക്കവും സവോളയും സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും അതിൻ്റെ മുകളിലേക്ക് ചീസ് ഇട്ട് കൊടുക്കാം. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മക്കൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് പിസ്സ അല്ലേ? നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കണമെങ്കിൽ നല്ല പൈസ കൊടുത്ത് നമ്മൾ വാങ്ങിക്കാൻ വേണം. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് വേഗത്തിൽ ഓവൻ ഇല്ലാതെ ഒരു പിസ്സ ഉണ്ടാക്കിയാലോ? പോകാം നേരെ വീഡിയോ. നമുക്ക് ആദ്യം ഒന്ന് പിസ്സ സോസ് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു സവോള, ഒരു 3 വറ്റൽമുളക്, ഒരു തക്കാളി, ഒരു 4-5 പീസ് വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ആദ്യം വേവിച്ചെടുക്കണം. നമ്മളിത് അടുപ്പത്തൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന തക്കാളിയും സവോളയും വറ്റൽമുളകും എല്ലാം കൂടെ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം നല്ല പോലെ ഒന്ന് വേവണം. തിളച്ച് ഒരു 10 മിനിറ്റോളം അവിടെ ഇരുന്ന് നല്ലപോലെ വേവട്ടെ. നമ്മൾ സോസിനുള്ള സാധനങ്ങൾ വേവിക്കാൻ വെച്ച സമയത്ത് നമുക്ക് അതിനുള്ള മാവ് തയ്യാറാക്കി എടുക്കാം. അതിന് ഞാൻ എന്താ 1.5 കപ്പ് മൈദ എടുക്കാൻ പോണത്. ഇപ്പോൾ 1 കപ്പ് ഇട്ടിട്ടുണ്ട്. ഇതാ നമ്മൾ അര കപ്പും കൂടെ ആഡ് ചെയ്യണം. അങ്ങനെ മൊത്തം 1.5 കപ്പ് മൈദ. ഇനി ഇതിലേക്ക് ഇതാ 1 സ്പൂണ് ഈസ്റ്റ്, 1 സ്പൂൺ പഞ്ചസാര, ഒരു 1/4 സ്പൂണ് ഉപ്പ്. തക്കാളിയും സവോളയും വെളുത്തുള്ളിയും എല്ലാം നല്ലപോലെ തിളച്ചുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ തക്കാളി നല്ലപോലെ ഒന്ന് വെന്തുടഞ്ഞ് വരണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ചേർത്ത സാധനങ്ങളെല്ലാം കൂടെ ഒന്ന് നമുക്കൊന്ന് ആദ്യം ഒന്ന് കൈകൊണ്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം ഈസ്റ്റും പഞ്ചസാരയും ഒരു 10 മിനിറ്റ് നേരത്തെ ഇതാക്കി വെച്ച് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒന്ന് പുളിച്ചതിന് ശേഷം ആ വെള്ളം ചേർത്ത് വേണമെങ്കിലും കുഴച്ചെടുക്കാം. നമുക്ക് ഇങ്ങനെയാണേലും ചെയ്യാം. നമ്മൾ കുഴച്ചതിന് ശേഷം ഒന്ന് 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പത്തേന് മാവ് പൊന്തി വന്നോളും. അപ്പോൾ നമ്മൾ നല്ലപോലെ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കാം. നമുക്കിതിലേക്ക് ഒരു കുറച്ച് ഒലിവ് ഓയിൽ, 1 സ്പൂണോളം ഒലിവ് ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം. അങ്ങനെ നമ്മളത് മാവ് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടെ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. മാവ് ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യണത്. ഇനി നമുക്കിത് ഒരു 2 മണിക്കൂർ നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മൂടി വെക്കാം. നമ്മളിതൊരു 1/4 കിലോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. എല്ലില്ലാത്ത പീസാണ് എടുത്തിരിക്കുന്നത്. അതും ചെറിയ പീസാക്കി മുറിച്ചെടുത്തിരിക്കുകയാണ്. നമ്മൾ ചിക്കൻ പിസ്സ എല്ലാം ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ അത് മെയിനായിട്ട് നമുക്ക് ചിക്കൻ തന്നെ വേണം. അതിലേക്ക് ഇതാ ഒരു ചെറിയ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിനുള്ള ഉപ്പ്, അര സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണോളം കോൺഫ്ലവർ. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് സോയാ സോസ്. ഇതും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇത് നല്ലപോലെ കൈകൊണ്ട് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മൾ മസാലയൊക്കെ തിരുമ്മി കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് ഫ്രിഡ്ജിലേക്ക് വെക്കാം. അപ്പോൾ നമ്മളിത് ആദ്യം വേവിക്കാൻ വെച്ചിരുന്ന നമ്മുടെ മുളകും സവോളയും വെളുത്തുള്ളിയും തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, തക്കാളിയുടെ സ്കിന്നൊക്കെ വിട്ട് വരുന്ന രീതിയിലായിട്ടുണ്ട്. നമുക്കിതിനെ തീ ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് നമ്മളിതൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ ഒന്ന് നമുക്ക് ഫ്രൈ ആക്കി എടുക്കണം. ഇനി നമുക്ക് അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. നമ്മളിതാ ചിക്കനെല്ലാം എണ്ണയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒത്തിരി ഫ്രൈ ആക്കണ്ട, ചെറുതായിട്ടൊന്ന് ഫ്രൈ ആകുന്ന രീതിയിൽ ആക്കിയെടുത്താൽ മതി. അതവിടെ ഇരിക്കട്ടെ. ആ സമയത്ത് നമുക്ക് നമ്മൾ സോസിന് വേണ്ടി വേവിച്ച് വെച്ചിരുന്ന തക്കാളിയും മുളകും എല്ലാം തണുത്തിട്ടുണ്ട്. അത് നമുക്കിനിതാ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നല്ലപോലെ അരച്ചെടുത്തിട്ട് വരണം. അത് അരക്കണതിന് മുന്നേ തക്കാളിയുടെ തൊലി നമുക്കൊന്ന് മാറ്റി കൊടുക്കണം. കണ്ടോ, ഇതേപോലെ വേഗത്തിൽ നമുക്ക് പൊളിച്ചെടുക്കാൻ പറ്റും. തൊലിയെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഈ വെള്ളത്തോട് കൂടെ തന്നെ ചേർത്ത് നമുക്ക് ഇതാ അരച്ചെടുത്തിട്ട് വരാം. ചിക്കൻ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവേ. നമ്മളിതാ ചിക്കൻ ഫ്രൈ ആയിട്ടുണ്ട്. ഇത്ര ആക്കിയാൽ മതി കേട്ടോ ഫ്രൈ ആക്കിയത്. നമുക്കൊരു പ്ലേറ്റിലോട്ട് കോരി മാറ്റാം. ഇനി നമ്മൾ ഈ ചിക്കൻ വറുത്ത എണ്ണയില്ലേ, അതിലേക്ക് തന്നെ നമ്മൾക്ക് നേരത്തെ അരച്ചിട്ട് വന്ന സോസില്ലേ, അതിട്ട് കൊടുക്കാവേ. ഇനി നമ്മൾക്ക് അതിലേക്ക് ഇതാ ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂൺ പിരിയൻ മുളക് പൊടിയെ, ഒരു കാൽ സ്പൂൺ പഞ്ചസാര, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമ്മൾക്കിത് നല്ലപോലെ മിക്സ് ചെയ്ത് ഒന്ന് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്ന രീതിയിൽ ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. നമ്മുടെ സോസ് ഇതാ ഇപ്പം നല്ല തിക്ക് ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഇതാ ഒരു കാൽ സ്പൂണ് ഒറിഗാനോ അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്തേക്കാം. നമ്മൾ മാവ് കുഴച്ച് വെച്ചിട്ട് ഇപ്പോൾ 2 മണിക്കൂറായിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. മാവ് ഇതാ ഇപ്പം നല്ലപോലെ പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും അതൊന്നുകൂടെ കുഴച്ച് കൊടുക്കാം.
നമ്മളിതാ വീണ്ടും ഒന്നുകൂടെ കുഴച്ച് നല്ല സോഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് മാറ്റിയിട്ട് നമുക്കൊന്ന് ഇതൊന്ന് പരത്തിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ വേറൊരു പ്ലേറ്റ് വെച്ചിട്ടുണ്ട് ഞാൻ. അതിലേക്ക് വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്തൊന്ന് പരത്തിയെടുക്കാം. നമുക്ക് പിസ്സയുടെ തിക്നെസ് നമുക്കറിയാമല്ലോ, ആ ഒരു രീതിയിൽ ഒത്തിരി തിക്നെസ് ആയി കഴിഞ്ഞാൽ വേവാനായിട്ട് നല്ല ടൈം എടുക്കും. നമ്മൾ ഓവനിലല്ല ചെയ്യണത്, നമ്മൾ പാനിൽ വെച്ചാണ് പിസ്സ റെഡിയാക്കാൻ പോണത്. അപ്പം നമുക്ക് കുറച്ച് തിക്നെസ് കുറച്ചെടുക്കാം. നമ്മളിതാ നല്ലപോലെ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കൊണ്ടൊന്ന് മൊത്തം ഒന്ന് ഹോൾസ് ഇട്ട് കൊടുക്കാം. നമ്മൾ ഹോൾസ് ഇടുന്നത് ഇത് വെന്ത് വരുമ്പോഴത്തേന് ഒത്തിരി പൊന്തി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹോൾസ് ഇട്ട് കൊടുക്കണത്. ഇനി മതി, നമുക്ക് ഇതിൽ നിന്ന് ഇളക്കിയെടുക്കാം. നമ്മളിത് ഓവനില്ലാതെ പാനിൽ വെച്ചാണ് ചെയ്യണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പ്രീ ഹീറ്റ് കിട്ടുന്ന രീതിയിൽ ഞാൻ ദാ ആദ്യം ഒരു പഴയ പാന് നല്ലപോലെ ചൂടാക്കിയിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഇതുപോലത്തെ വേറൊരു പാൻ വെച്ച് കൊടുക്കുവാണേ. നമ്മളങ്ങനെ പിസ്സയുടെ മാവ് പരത്തിയത് ഈ പാനിലോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് തീയും വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കതൊന്ന് ഒരു 2-3 സെക്കൻഡ് ഒരു സൈഡൊന്ന് വെന്ത് കിട്ടുന്ന രീതിയിൽ 2-3 സെക്കൻഡ് ഒന്ന് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ മാവ് വെച്ചിട്ട് ഒരു 2-3 സെക്കൻഡ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറക്കാം. നമുക്കിനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. നമ്മളിത് മറിച്ചിട്ടിട്ടുണ്ട്. അതുപോലെ തീ നല്ല സ്ലിമ്മിലും ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കിയ സോസ് നമുക്ക് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ സോസ് ഇതാ എല്ലായിടത്തും തേച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചീസ് ഗ്രേറ്റ് ചെയ്തത്, സ്ലൈസ് ആയിട്ടുള്ള ചീസ് ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്താലും മതി. എൻ്റെ അടുത്ത് ഇപ്പോൾ ഒറ്റ കട്ടായിട്ടുള്ള ചീസായിരുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ച് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. കുറച്ച് ചീസ് ഇട്ടിട്ട് കൊടുക്കാം. നമ്മൾ ചീസ് ഇട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ക്യാപ്സിക്കം, കുറച്ച് സവോള, അതുപോലെ ചിക്കൻ ഫ്രൈ ചെയ്തത് ഇത് നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ചിക്കനും ക്യാപ്സിക്കവും സവോളയും സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും അതിൻ്റെ മുകളിലേക്ക് ചീസ് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളത് ചീസ് ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്കത് മൂടി വെച്ച് ഒരു 20 മിനിറ്റോളം നമുക്ക് വേവിക്കാം. ഇനി നമുക്കൊരു മീഡിയം തീയിൽ വെച്ചിട്ട് 20 മിനിറ്റോളം നമുക്ക് വേവിച്ചെടുക്കാം. നമ്മൾ പിസ്സ വെച്ചിട്ട് ഇപ്പോൾ ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ മൂടിപ്പാത്രം ഒന്ന് ജസ്റ്റ് മാറ്റിയായിരുന്നു. കാര്യം മറ്റേ മൂടിപ്പാത്രം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ മുട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മുടെ പിസ്സ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഹോം മെയ്ഡ് pizza റെഡി ആയിട്ടുണ്ട്. ഓവനില്ലാതെ നമ്മൾ പാനിൽ വെച്ചുണ്ടാക്കിയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.